കടലക്കറി ഉണ്ടാക്കാം. അപ്പോൾ അതിന് ഒന്നര ഗ്ലാസ് കടല ഞാൻ ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ അതിൽ കഴുകി ഞാൻ കുക്കറിലിട്ട് കൊടുക്കുകയാണ് അത് വേവിച്ചെടുക്കാനായിട്ട്. നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ടെടുത്തിട്ട് കുക്കറടിച്ച് വേവിക്കാം. വെള്ളമൊഴിച്ച് കൊടുക്കാം. മുങ്ങി കിടക്കണ പോലെ വെള്ളമൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കത് നന്നായി വേവിച്ചെടുക്കണം. അപ്പോൾ കടല വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്കൊരു വറുത്തരച്ചാണല്ലോ വയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വറുക്കാനുള്ള കാര്യങ്ങൾ നോക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ ഞാൻ ചുമന്നുള്ളിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചുമന്നുള്ളി ഒരു മൂന്നാല് ചുമന്നുള്ളി, ഒരു രണ്ട് മൂന്ന് വലിയ വെളുത്തുള്ളിയാണ്. ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ മസാലയുടെ എല്ലാ കൂട്ടും ഞാൻ ഇടണം. പെരിഞ്ജീരകം, തക്കോലം, കറുവപ്പട്ട, കറിയാമ്പൂ, ഏലക്കായ ഒക്കെ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് വറുത്തെടുക്കാം നമുക്ക്. കുറേശ്ശെ എടുത്തിട്ടുള്ളൂ കേട്ടോ, ഈ രണ്ടെണ്ണം വീതം എടുത്തിട്ടുണ്ട്. പിന്നെ പെരിഞ്ജീരകം ഒരു അര മുക്കാൽ ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഈ നാളികേരത്തിലിട്ട് വറുക്കാനുള്ളതാണ്. അപ്പോൾ അത് ആദ്യം ഇട്ട് കൊടുത്തു. അപ്പോൾ അതൊന്നായി വരുമ്പോൾ ആ വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ ഒന്ന് ഇതായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കാം. നാളികേരം ഒരു അരമുറി നാളികേരമുണ്ട്, ഒരു ചെറിയ നാളികേരത്തിൻ്റെ അരമുറി നാളികേരമാണ്. അപ്പോൾ പിന്നെ അതിലേക്ക് ഞാനിപ്പോൾ വേപ്പില ഇട്ട് കൊടുത്തു. നാളികേരം അരച്ച് നാളികേരം വറുത്തരച്ച് വയ്ക്കുമ്പോൾ കടലക്കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പം ഞാൻ നാളികേരം ഇട്ട് കൊടുക്കണം. അത് നമുക്ക് വറുത്തെടുക്കാം. നമ്മൾ വറുത്തൊക്കെ ചേർക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് നമ്മളത് മാറ്റി വയ്ക്കുന്നത്. പക്ഷെ ഇങ്ങനെയൊക്കെ ചേർത്തുണ്ടാക്കുമ്പോൾ കടലക്കറിയൊക്കെ ഭയങ്കര ടേസ്റ്റായ കറിയാണ്. നമ്മളാദ്യമൊക്കെ ഇങ്ങനെയാണ് ഉണ്ടാക്കിയിരുന്നത് പണ്ടൊക്കെ. പിന്നെ എളുപ്പപ്പണിക്കാണ് നമ്മൾ കടലയൊക്കെ അതിൽ നിന്ന് ചേർത്ത് കുറച്ച് അരച്ചൊക്കെ ചേർക്കണത്. അപ്പോൾ ഒരു കട്ടി കിട്ടാൻ കടലയ്ക്ക്, കടലക്കറിക്ക്. ഇപ്പോൾ നാളികേരം ചേർക്കണമെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല കുറുതായ കടലക്കറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പുട്ടിനും ചോറിനും ഒക്കെ ഉപയോഗിക്കാം. ചപ്പാത്തി അപ്പത്തിനും ഉപയോഗിക്കാം. നല്ല ടേസ്റ്റ്. എന്താ വെച്ചാൽ അതിൻ്റെ ചാറ് നല്ല കുറുതായ ചാറ്. അപ്പോൾ അത് കൂട്ടി കഴിക്കാനായിട്ട് ഏതും കഴിക്കാവുന്നതാണ്.
അത്യാവശ്യം നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് തണുക്കാൻ വയ്ക്കാം. പിന്നെ അത് അരച്ചെടുക്കാം. വേറൊരു ചട്ടി വെച്ച് അതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനൊരു താളിപ്പ് ശരിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ അത് ചൂടായി വരട്ടെ. നമ്മളിങ്ങനെയൊക്കെ മെനക്കെട്ട് ചെയ്യുമ്പോഴാണ് കറികൾക്കൊക്കെ ടേസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ രണ്ട് സബോളയാണ് ഞാൻ ഇട്ട് കൊടുക്കണത്. അപ്പോൾ അത് നന്നായി വഴന്ന് വരട്ടെ. രണ്ട് സബോള തന്നെ ഇതിലെടുക്കണം, കാരണം ഞാനിപ്പോൾ ഒന്നര ഗ്ലാസ് കടല എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഉണ്ടാവും അത്. അപ്പോൾ സബോള വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ചെറു കഷ്ണം ഇഞ്ചി ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാല് ചുമന്നുള്ളി, ഒരു മൂന്നാല് വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചതാണ്. അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് കീറി വെച്ചതാണ്. അത് നന്നായി പച്ചമണം പോണ വരെ നമ്മൾ ഇളക്കി കൊടുക്കുക. വെളുത്തുള്ളിയും ഒക്കെ പച്ചമണം ഉണ്ടായ കറിക്കൊക്കെ ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ അത് അത്യാവശ്യം ഒന്ന് നന്നായി വഴന്ന് വഴന്ന് വരും വേണം, അതിൻ്റെ മണം പോവുക. അപ്പോൾ അതിലേക്ക് നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. ഇനി അതായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. രണ്ട് തക്കാളിയാണ് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുള്ളത്. നല്ല പഴുത്ത തക്കാളി രണ്ടെണ്ണം ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് അരയ്ക്കൊന്നും വേണ്ട, കാരണം നമ്മൾ ഓൾറെഡി നാളികേരം വറുത്തരയ്ക്കണ കാരണം കറിക്ക് നല്ല കൊഴുപ്പുണ്ടാവും. അതിൻ്റെ ഇടയിൽ പിന്നെ നമ്മൾ തക്കാളി അരച്ച് ചേർക്കേണ്ട കാര്യമില്ല. അപ്പോൾ തക്കാളി ഇങ്ങനെ ഇടയ്ക്കൂടെ ഒരു കളറായിട്ടൊക്കെ കിടക്കുകയാണ് നല്ലത്. അപ്പോൾ അത് നന്നായി വഴന്ന് വരിക, വഴന്ന് വരട്ടെ. അതിൻ്റെ ഇടയിൽ ഞാനൊരു മൂന്നാല് വറ്റൽമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു, കാണിക്കാൻ പറ്റിയില്ല.
അപ്പം അതും കൂടി മൊരിഞ്ഞ് വന്നിട്ട് ഇടുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ ഇട്ടിട്ട് പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂണ് ഗരം മസാല വീണ്ടും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ നമുക്ക് ഒരുമിച്ച് ഇട്ട് കൊടുക്കാം. ഈ പൊടിയൊക്കെ നന്നായി മണം പച്ചമണം പോണ വരെ ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ കറിയുടെ ടേസ്റ്റിന് തന്നെ വ്യത്യാസം വരും. അപ്പോൾ നമ്മൾ ഇളക്കി ഇളക്കി കൊടുത്ത് അതിൻ്റെ പച്ചമണം കളയണ്ട, വെറുതെ ഇട്ടാൽ മതി എന്നൊക്കെ നമ്മൾ വിചാരിക്കും, ചൂടുണ്ടല്ലോ എന്നൊക്കെ. അതൊന്നും കാര്യമില്ല. നമ്മൾ ഇളക്കി കൊടുത്തിട്ട് അതിൻ്റെ ആ പച്ചമണം പോണ വരെ നമ്മൾ നന്നായി ഇളക്കി കൊടുത്ത് അത് എടുക്കണം. അല്ലെങ്കിൽ കറിയുടെയൊക്കെ ടേസ്റ്റ് ചെറിയ കാര്യങ്ങൾക്കാണ് വ്യത്യാസം വരിക. നന്നായി തക്കാളി ഒക്കെ ഉടഞ്ഞ് അതിൽ ചേർന്നിട്ടുണ്ട്. നല്ല കുറുതായൊരു കടലക്കറി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി അരച്ച് വെച്ച തേങ്ങ, വറുത്തരച്ച തേങ്ങ നമുക്കതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ല നൈസായിട്ട് അരച്ച് വരുന്നുണ്ട്. ഞാൻ അതിലേക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് നമുക്ക് മിക്സി ഒന്ന് കഴുകിയെടുത്തിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. സ്വല്പം ചാറ് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കടലക്കറി ഒഴിച്ച് കൊടുക്കാം. കടല നന്നായി വെന്തിരിക്കുന്ന കടലയാണ്. നന്നായി വേവും വേണം കടല, എന്നാലാണ് ഇങ്ങനത്തെ കറി വയ്ക്കുമ്പോൾ അതിന് ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പോൾ നമ്മൾ ഉപ്പ് നമ്മൾ കടല വേവിക്കുമ്പോൾ ഇട്ട് കൊടുത്താണ്. ഇപ്പോൾ എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് നോക്കാം നമുക്ക്. കടലേന് ഉപ്പ് പാകമാണോ നോക്കാം. പാകമല്ല, ഒരു സ്വല്പം കുറവുണ്ട്. നമുക്ക് കുറച്ച് ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറി ഒന്ന് തിളയ്ക്കണം നമുക്ക്. നമ്മൾ വെള്ളമൊക്കെ ചേർത്താണല്ലോ, ഒന്ന് തിളയ്ക്കണം. ഞാൻ മിക്സിയിൽ വെള്ളം ഒഴിച്ചപ്പോൾ ഒരു ലേശം ചൂടുവെള്ളമാണ് ഒഴിച്ചത്.
എന്തായാലും അതൊന്ന് ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. അതൊക്കെ ഓപ്ഷണലാണ്, നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഈ ഇലയൊക്കെ കുറച്ച് ചെന്നോട്ടെ എന്ന് വെച്ചിട്ടാണ് എല്ലാ മിക്ക കറികളിലും ഞാൻ ചേർക്കും. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇപ്പോൾ ഇവിടെയുള്ള കാരണം ചേർക്കുന്നു മാത്രം. അപ്പം നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നാളെ കാണാം.